കുറച്ച് നാളുകൾക്ക് മുൻപ് നവ്യയുടെ നൃത്തം കണ്ട് ഗുരുവായൂരിൽ ഒരു അമ്മ വേദിയിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ ഒരു വാർത്തയുണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വരുന്നവർക്ക് വളരെയധികം സുപരിചിതമാണ് Radha എന്ന ഈ അമ്മ. ആ അമ്മയുടെ വേദനയാണ് ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നത്. ആ അമ്മയെ പുലർച്ചെ ഗുരുവായൂർ ക്ഷേത്രനടയുടെ സൈഡിൽ തന്നെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ അമ്പലം തുറക്കാൻ പോലും വൈകിയിരുന്നു. ഗുരുവായൂരപ്പന് അത്രമാത്രം പ്രിയപ്പെട്ടവളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമ്പലത്തിലേക്കുള്ള ചടങ്ങുകളെല്ലാം തന്നെ ഇന്ന് വൈകിയത്. അമ്പലത്തിലെത്തുന്നവരെല്ലാവരും ഈ അമ്മയെ അന്വേഷിച്ച് പോകുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു വേദനയായി മാറുകയാണെന്ന് കൃത്യമായി എല്ലാവരും പറയുന്നു. അതിന് കാര്യം സത്യമാണ് എന്നും പറയുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകർക്കാണ് അത് ദുഃഖമായി മാറുന്നതെന്നും പറയുന്നു. നവ്യയുടെ നൃത്തം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉടനെ വേദിയുടെ ഒരു വശത്തിരുന്ന് കരയുന്ന അമ്മയാണ് നവ്യ പെട്ടെന്ന് കണ്ടത്. അമ്മ കരയുന്നത് കണ്ട് നവ്യയ്ക്കൊട്ടും സഹിക്കാനായില്ല. അമ്മയുടെ അരികിലേക്ക് ഓടിപ്പോവുകയായിരുന്നു നവ്യ ചെയ്തത്. ഇതാരോ പകർത്തുകയും വീഡിയോ വൈറലാവുകയും ചെയ്തു. പിന്നീട് അടുത്ത ദിവസം തന്നെ നവ്യ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി ആ അമ്മയെ കണ്ടു. ആ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ പൂക്കൾ വാങ്ങി. ഇപ്പോൾ രാധയമ്മയുടെ അടുത്തേക്ക് നിരവധി പേർ പൂക്കൾ വാങ്ങാൻ എത്താറുണ്ടായിരുന്നു. പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഈ റീല് കണ്ടിട്ട് വന്നവരെല്ലാവരും രാധയമ്മയെ തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. റീലുകൾ കാണുകയും അമ്മയ്ക്ക് പൂക്കൾ വാങ്ങാനായിട്ട് ഞങ്ങൾ വന്നതാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് രാധയമ്മയുടെ അടുത്തേക്ക് ഇത്രയും ആളുകൾ എത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ സ്ഥിരമായി എത്തുന്നവർക്കൊരു കാഴ്ച തന്നെയാണ് രാധാമ്മ. അവിടെയുള്ളവർക്കൊക്കെ Radha യെ നന്നായി അറിയാം. അത്രമാത്രം സുപരിചിതയായ ഒരു താരം, അങ്ങനെ തന്നെ പറയണം. നവ്യയുടെ നൃത്തം കണ്ട്, അങ്ങനൊരു കലാരൂപം കണ്ട് ശരിക്കും പറഞ്ഞാൽ കരഞ്ഞുപോയി. എൻ്റെ ഗുരുവായൂരപ്പനെ മുന്നിൽ കൊണ്ട് തന്നില്ലേ, അങ്ങനെയാണ് അന്ന് നവ്യയെ കണ്ടതും അമ്മ പ്രതികരിച്ചത്. ഒരിക്കലും മകൾ വേദിയിൽ നിന്ന് ഇറങ്ങി വരുമെന്ന് കരുതിയില്ല. നൃത്തം കണ്ട് ഞാൻ അങ്ങനെ നിന്നു പോയതാണ്. ആ നൃത്തം കണ്ട് ഞാൻ കരഞ്ഞു പോയതാണ്. ഗുരുവായൂരപ്പനാണ് എനിക്കെല്ലാം തന്നത്. ഇന്ന് ഈ ഒരു അവസരം ഉണ്ടാക്കി തന്നതും അങ്ങനെയാണ് എന്ന് അമ്മ അന്ന് പറഞ്ഞിരുന്നു. അമ്മയെ കാണാൻ നവ്യ അടുത്ത ദിവസം വന്നതും അമ്മ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അത്രമാത്രം എല്ലാവർക്കും വേദനയും അതുപോലെ നൊമ്പരവും പകർന്നാണ് ഇപ്പോൾ രാധയമ്മയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് ക്ഷേത്രം തുറക്കാൻ ഏറെ വൈകുമെന്നുള്ള മെസ്സേജ് വന്നതിനെ തുടർന്ന് തന്നെയാണ് എല്ലാവരും അത് അറിഞ്ഞതെന്നും പറയുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ Radha ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടതിനാൽ തന്നെ ക്ഷേത്രനട തുറക്കാൻ വൈകുന്നതായിരിക്കും എന്ന് തന്നെയാണ് അറിയിച്ചത്. ഇതിനെ തുടർന്ന് തന്നെയാണ് എല്ലാവരും അന്വേഷണം നടത്തിയതും. അപ്പോഴാണ് നവ്യയുടെ മുമ്പിൽ കരഞ്ഞ ആ അമ്മ തന്നെയാണ് ഇപ്പോൾ മരിച്ചത് എന്നറിയുന്നത്. അതറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം വർദ്ധിച്ചു. നവ്യയ്ക്കും ഇതൊരിക്കലും സഹിക്കാനാകില്ല എന്നുറപ്പാണ്. കാരണം മനുഷ്യരെ മനുഷ്യരായി സ്നേഹിക്കാൻ നവ്യ ഒരുപാട് പഠിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് അടുത്ത ദിവസം ആ അമ്മയെ പോയി കണ്ടതും ആ അമ്മയുടെ അരികിൽ നിന്ന് തന്നെ പൂ വാങ്ങി ഭക്തർ എല്ലാവരും കൊടുക്കാൻ തുടങ്ങിയതും. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വർഷങ്ങളായി നിൽക്കുന്നൊരമ്മയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെയധികം നന്നായി അറിയാം രാധയെ. അതുകൊണ്ട് തന്നെയാണ് രാധയുടെ അരികിലേക്ക് എല്ലാവരും ചെന്നതും എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.